മലയാള സിനിമയിൽ കാസ്റ്റിംഗ് കൗച്ച് ഉൾപ്പെടെയുള്ള ലൈംഗിക ചൂഷണങ്ങൾ ഉണ്ടെന്ന ഞെട്ടിപ്പിക്കുന്ന വെളിപ്പെടുത്തലുകളുമായിട്ടായിരുന്നു കഴിഞ്ഞ ദിവസം ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തുവന്നത്. നാലു വർഷത്തെ നിയമ പോരാട്ടങ്ങൾക്കൊടുവിൽ വെളിച്ചം കണ്ട റിപ്പോർട്ടിൽ ഞെട്ടിപ്പിക്കുന്ന വിവരങ്ങളായിരുന്നു അടങ്ങിയിട്ടുള്ളത്. സിനിമയിൽ അവസരം നൽകുന്നതിന് പകരം ശരീരം ചോദിക്കുന്നത് പതിവാണെന്നും ഇതിൽ താരരാജാക്കന്മാർ ഉൾപ്പെടെ ഉണ്ടെന്ന തരത്തിലുള്ള വിവരങ്ങൾ അടങ്ങിയ റിപ്പോർട്ട് മലയാള സിനിമാ ലോകത്തെ ഒന്നടങ്കം പിടിച്ചുകുലുക്കിയിരുന്നു. എന്നാൽ ഈ റിപ്പോർട്ടിൽ എടുത്തു പറയേണ്ട ഒന്നാണ് മലയാള സിനിമയിൽ ഒരു പവർ ഗ്രൂപ്പ് പ്രവർത്തിക്കുന്നുവെന്ന വെളിപ്പെടുത്തൽ. സ്ത്രീകളുടെ പ്രശ്നങ്ങൾ പഠിച്ച് തയ്യാറാക്കിയ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ പരാമർശിച്ചിരിക്കുന്ന ഏറ്റവും വലിയ കാര്യവും ഇതുതന്നെയായിരുന്നു. പവർ ഗ്രൂപ്പിൽ സംവിധായകരും നടന്മാരും നിർമ്മാതാക്കളും ഉൾപ്പെടെ പതിനഞ്ച് പേരാണുള്ളതെന്നാണ് റിപ്പോർട്ടിലെ പരാമർശം. ഇവർ സിനിമയെ നിയന്ത്രിക്കുകയാണ്. ഈ ഗ്രൂപ്പ് പലരെയും വിലക്കിയതായും റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. പവർ ഗ്രൂപ്പ് സൃഷ്ടിച്ച സമാന്തര സംഘടനയാണ് ഫെഫ്ക എന്നും വിമർശനമുണ്ട്. മാക്ടയെ തകർത്തത് ഒരു നടനാണെന്ന് റിപ്പോർട്ടിൽ പറയുന്നു. നടൻ സ്വാധീനം ഉപയോഗിച്ച് അംഗങ്ങളെ രാജിവെപ്പിക്കുകയും സംഘടനയെ നിർജീവമാക്കുകയും ചെയ്തു. പിന്നീട് സമാന്തര സംഘടനയായ ഫെഫ്ക ഉണ്ടായി. മലയാള സിനിമയിലെ ഒരു നടൻ ഈ ഗ്രൂപ്പിനെ മാഫിയ സംഘം എന്ന് വിളിച്ചതായും റിപ്പോർട്ടിൽ പരാമർശിക്കുന്നുണ്ട്. ഈ നടന് അപ്രഖ്യാപിത വിലക്ക് കാരണം പിന്നീട് സീരിയൽ രംഗത്തേക്ക് പോകേണ്ടി വന്നതായും ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ പരാമർശമുണ്ട്. കുറെ പേർക്ക് ഇഷ്ടമുള്ളതെല്ലാം ചെയ്യാൻ സാധിക്കുന്ന ഒരു മാഫിയ സംഘമായിരുന്നു മലയാള സിനിമ എന്ന് പലവട്ടം മാധ്യമങ്ങൾക്ക് മുന്നിൽ ആഞ്ഞടിച്ച ഒരു നടനുണ്ടായിരുന്നു. മലയാള സിനിമയുടെ ജീർണതയെ പറ്റിയുള്ള അദ്ദേഹത്തിന്റെ വെളിപ്പെടുത്തൽ പലർക്കും ദഹിച്ചില്ല. അദ്ദേഹം മലയാള സിനിമ കണ്ട ഏറ്റവും മികച്ച നടന്മാരിൽ ഒരാളായിരുന്നു. അദ്ദേഹത്തിന്റെ കഴിവിൽ ഒരു സിനിമാക്കാരനും എതിരഭിപ്രായമില്ലാതിരുന്നിട്ട് കൂടി അദ്ദേഹത്തെ സിനിമയിൽ നിന്ന് മാറ്റി നിർത്തി. പത്തു പതിനഞ്ച് പേർ ചേർന്നാണ് ആ നടന്റെ അവസരം നഷ്ടമാക്കിയത്. അവസാനം ആ നടൻ സിനിമ ഉപേക്ഷിച്ച് സീരിയലിൽ എത്തിയിട്ടും അവർ അഭിനയിക്കാൻ സമ്മതിച്ചില്ല. ഇവിടെയും ഈ ലോബി അദ്ദേഹത്തിന് എതിരെ ശക്തമായി പ്രവർത്തിച്ചു. ഇവർ ഇതിനായി ഉപയോഗിച്ചത് സീരിയൽ താരങ്ങളുടെ ആത്മ എന്ന സംഘടനയാണ്. അപ്പോൾ ആത്മയുടെ പ്രസിഡന്റ് ഒരു സിനിമാ നടൻ കൂടിയായിരുന്നു. പത്തോ പതിനഞ്ചോ പേർ തുനിഞ്ഞിറങ്ങിയാൽ ചെറിയ കാരണങ്ങൾ ആരോപിച്ച് ആരെയും സിനിമയിൽ നിന്ന് ഒഴിവാക്കാമെന്നാണ് ഈ പവർ ടീമിനെ കുറിച്ച് റിപ്പോർട്ടിൽ പറയുന്നത്. മലയാള സിനിമയിൽ പോക്സോ പോലും ചുമത്തേണ്ട ലൈംഗിക കുറ്റകൃത്യങ്ങൾ ഉണ്ടെന്നും ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ പരാമർശമുണ്ട്. സിനിമാ മേഖലയിലുള്ളത് വലിയ ക്രിമിനൽ പശ്ചാത്തലമുള്ള ആളുകളാണ്. അത് സ്ത്രീകൾക്ക് വലിയ കുഴപ്പങ്ങൾ ഉണ്ടാക്കുന്നു. പുറമേയുള്ള തിളക്കം മാത്രമാണ് ഉള്ളത്. ആരെയും നിരോധിക്കാൻ ശക്തിയുള്ള സംഘടനയാണ് ഇതെന്നും അവസരം കിട്ടാൻ വിട്ടുവീഴ്ച ചെയ്യണമെന്നും റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. ഇതിന് സംവിധായകരും നിർമ്മാതാക്കളും നിർബന്ധിക്കും. സഹകരിക്കുന്നവർക്ക് കോഡ് പേരുകളാണ് നൽകുന്നതെന്നും ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ പറയുന്നു. ഇതുകൂടാതെ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് ചർച്ച ചെയ്ത ഏറ്റവും വലിയ കാര്യമായിരുന്നു മലയാള സിനിമ ലഹരിയുടെ പിടിയിലാണ് എന്നും വൻതോതിൽ മലയാള സിനിമാ മേഖലയിൽ ലഹരി ഉപയോഗമുണ്ട് എന്നതും മയക്കുമരുന്ന് സിനിമാ മേഖലയെ കീഴടക്കിയിരിക്കുന്നുവെന്നാണ് റിപ്പോർട്ടിലെ പരാമർശം. സിനിമാ മേഖലയിലുള്ളവരുടെ ക്രിമിനൽ പശ്ചാത്തലം അന്വേഷിക്കപ്പെടുന്നില്ല എന്നും സിനിമാ മേഖലയെ മദ്യവും മയക്കുമരുന്നും ലൈംഗിക ചൂഷണവും കൈയടക്കിയിരിക്കുകയാണെന്നും റിപ്പോർട്ടിൽ പറയുന്നു. അടിമുടി സ്ത്രീവിരുദ്ധതയാണ് മലയാള സിനിമാ മേഖലയിലുള്ളതെന്നാണ് റിപ്പോർട്ട് ചൂണ്ടിക്കാട്ടുന്നത്. അതിക്രമം കാട്ടുന്നവരെ സംരക്ഷിക്കാനും ചൂഷണം ചെയ്യാനും പ്രധാന താരങ്ങളടക്കം രംഗത്തെത്തും എന്നും നടിമാർക്ക് മാത്രമല്ല പിന്നണിയിൽ പ്രവർത്തിക്കുന്ന പല സ്ത്രീകൾക്കും ലൈംഗിക ചൂഷണം നേരിടേണ്ടി വരുന്നുവെന്നും റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. പ്രതികരിക്കാൻ തയ്യാറാകുന്ന പുരുഷന്മാരും സിനിമാ രംഗത്ത് നിശബ്ദരാക്കപ്പെട്ടു.